പശ്ചിമേഷ്യയിൽ ഇസ്രയേലിന്റെയും ഹമാസിന്റെയും സംഘർഷം തുടരുകയാണ്. ഹമാസിനെ തുടച്ചു നീക്കാൻ ഇസ്രയേലും ഇസ്രയേലിനെ പാഠം പഠിപ്പിക്കാൻ ഹമാസും ഇറങ്ങുമ്പോൾ അതിന്റെ ഇടയിൽ പാടുപെടുന്നത് ഗാസയിലെ സാധാരണ ജനങ്ങളാണ്. ഗാസ സിറ്റിയിൽ കരയാക്രമണം രൂക്ഷമായതോടെ ആയിരങ്ങൾ മരണഭീതിയിലാണ്. ഗാസയിലുടനീളം നിരന്തര വ്യോമാക്രമണം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം അൻപത്തിയേഴ് പേരാണ് കൊല്ലപ്പെട്ടത്. അൽ സവദയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കുട്ടികൾ ഉൾപ്പെടെ പതിനൊന്ന് പേർ മരിച്ചു. ആശുപത്രികളെ ലക്ഷ്യമിട്ടും ആക്രമണം ശക്തമാണ്. ലോകരാജ്യങ്ങളുടെ എതിർപ്പ് തള്ളി ഗാസയിൽ ലക്ഷ്യം നേടും വരെ യുദ്ധം തുടരുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഗാസ യുദ്ധവിരാമം വൈകില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രതികരിച്ചു. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിനെ ഇസ്രയേലിന്റെ ഭാഗമാക്കുന്നത് അനുവദിക്കില്ലെന്നും ട്രംപ് അറിയിച്ചു. നെതന്യാഹുവുമായി വൈറ്റ് ഹൌസിൽ ചർച്ച നടക്കാനിരിക്കെയാണ് ട്രംപ് നിലപാട് വ്യക്തമാക്കിയത്. അതിനിടെ ആയുധം അടിയറ വയ്ക്കണമെന്ന പലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസിന്റെ ആഹ്വാനം തള്ളുന്നതായി ഹമാസ് അറിയിച്ചു. പോരാട്ടമെന്നത് പലസ്തീൻ ജനതയുടെ ദേശീയവും ധാർമ്മികവുമായ ഉത്തരവാദിത്തമാണെന്നാണ് ഹമാസ് പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നത്. പലസ്തീൻ ജനതയെ സ്വയം നിർണയാവകാശത്തെ ഹനിക്കുന്നതാണ് മഹമ്മൂദ് അബ്ബാസിന്റെ നിലപാടെന്നും ഹമാസ് കുറ്റപ്പെടുത്തി. അതേസമയം പലസ്തീൻ അതോറിറ്റിക്ക് തൊണ്ണൂറ് മില്യൺ ഡോളറിന്റെ പ്രത്യേക ഫണ്ട് അനുവദിക്കാൻ സൗദി അറേബ്യ തീരുമാനിച്ചു. യമനിലെ ഹൂതികൾ കഴിഞ്ഞ ദിവസം ഇലായത്തിൽ നടത്തിയ മിസൈൽ ആക്രമണത്തിന് മറുപടിയെന്നോണം തലസ്ഥാന നഗരിയായ സനയിൽ ഇസ്രയേൽ ബോംബിട്ട് എട്ടുപേരെ കൊലപ്പെടുത്തി. ആക്രമണത്തിൽ നൂറ്റിനാൽപ്പത്തിരണ്ട് പേർക്ക് പരിക്കുണ്ട്. ഗാസ സിറ്റിക്കുള്ളിൽ കടന്നുകയറിയ ഇസ്രയേൽ സേന വ്യാപക ആക്രമണങ്ങളാണ് അഴിച്ചുവിടുന്നത്. ഗാസ സിറ്റിയിലെ ദറജ് പ്രദേശത്ത് കുടുംബങ്ങൾ താമസിക്കുന്ന കെട്ടിടത്തിനുമേൽ ഇസ്രയേൽ ബോംബിംഗിൽ ഇരുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടു. സേനയും ഹമാസും കനത്ത ഏറ്റുമുട്ടൽ തുടരുന്നതായാണ് റിപ്പോർട്ട്. ആറ് ലക്ഷത്തോളം പേർ പലായനം ചെയ്ത ഗാസ സിറ്റിയിൽ ഇപ്പോഴും അഞ്ച് ലക്ഷത്തോളം പലസ്തീനുകൾ കഴിയുന്നുണ്ട്. സ്ഫോടക വസ്തുക്കൾ നിറച്ച റോബോട്ടുകളും കവചിത വാഹനങ്ങളും ഉപയോഗിച്ചാണ് സിവിലിയൻ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണം. ഹമാസ് നടത്തിയ പ്രത്യാക്രമണത്തിൽ മൂന്ന് സൈനിക ടാങ്കുകൾ തകർന്ന് ഏതാനും സൈനികരും കൊല്ലപ്പെട്ടു. ന്യൂയോർക്കിൽ കഴിഞ്ഞ ദിവസം മുസ്ലിം നേതാക്കളെ കണ്ട U S president Donald Trump Gaza യുദ്ധവിരാമത്തിന് ഇരുപത്തിയൊന്നിന് ഉപാധികൾ മുന്നോട്ട് വെച്ചതായാണ് റിപ്പോർട്ട്. ബന്ദികളുടെ മോചനവും ഗാസയിൽ നിന്നുള്ള ഹമാസ് പുറന്തള്ളലുമാണ് ഇതിൽ പ്രധാനം. Egypt, Qatar, Saudi Arabia, Indonesia, Jordan, Turkiye, Pakistan, U A E രാഷ്ട്രത്തലവന്മാരുമായാണ് കൂടിക്കാഴ്ച നടത്തിയത്. വരും ദിവസങ്ങളിൽ അനുകൂല വാർത്ത പുറത്തുവരുമെന്നാണ് യു എസ് പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞത്. അതിനിടെ ഇസ്രയേലിനെ ഞെട്ടിച്ച് യമനിലെ ഹൂതികളുടെ മിസൈൽ ആക്രമണം. ഇലാത്തിലെ ഒരു റിസോർട്ടിൽ മിസൈൽ പതിച്ച് ഇരുപത്തിരണ്ട് പേർക്ക് പരിക്കേറ്റു. രണ്ടുപേരുടെ പരിക്ക് ഗുരുതരമാണ്. പ്രതിരോധം മറികടന്ന് മിസൈൽ പതിച്ച സംഭവത്തിൽ ഇസ്രയേൽ അന്വേഷണം പ്രഖ്യാപിച്ചു. ഗാസയ്ക്ക് സഹായവുമായി പുറപ്പെട്ട അൻപത്തിയൊന്ന് ചെറുകപ്പലുകളടങ്ങിയ ഗ്ലോബൽ സുമത് ഫ്ലോട്ടിന് നേരെയുള്ള ഇസ്രയേൽ ആക്രമണം മുൻനിർത്തി നാവികസേന യുദ്ധക്കപ്പൽ അയച്ചതായി ഇറ്റലിയും പറഞ്ഞു. ഗാസ യുദ്ധം അവസാനിപ്പിച്ചാൽ മാത്രമേ ഡൊണാൾഡ് ട്രംപിന് നോബൽ സമ്മാനം ലഭിക്കൂവെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ പറഞ്ഞു. ഗാസയ്ക്ക് സഹായം തടഞ്ഞാൽ ഇസ്രയേലിനെതിരെ നടപടി കൈക്കൊള്ളുമെന്നും യൂറോപ്യൻ രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണ്. അതിനിടെ യമന്റെ തലസ്ഥാനമായ സനയിൽ ഹൂതി വിമത കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തി രണ്ടുപേർ കൊല്ലപ്പെട്ടു, നാൽപ്പത്തിയെട്ട് പേർക്ക് പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം ഇസ്രയേലിലെ ഏലറ്റ് നഗരത്തിലുണ്ടായ ഹൂതി ഡ്രോൺ ആക്രമണത്തിൽ ഇരുപത് പേർക്ക് പരിക്കേറ്റിരുന്നു. പിന്നാലെയാണ് തിരിച്ചടി. അതേസമയം ഇസ്രയേലിന്റെ ആക്രമണം രൂക്ഷമായി തുടരുന്ന ഗാസയിൽ മരണം അറുപത്തയ്യായിരത്തി നാനൂറ്റി പത്ത് കടന്നു. ഇന്നലെ മാത്രം നാൽപ്പതിലേറെ പേർ കൊല്ലപ്പെട്ടു. News desk Keralakaumudi.